ഷിജു പറയണത് കമ്പനിയിലെ വെസ് എന്ന് പറഞ്ഞ ആൾ, ആ കമ്പനിയാണ് ഇക്വാലൻ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. ഈ പത്താം ക്ലാസ്സുകാരന് ഇവിടെ ഇവിടെ ഓട്ടോറിക്ഷ എന്ത് ഓട്ടോമൊബൈൽ എടുത്ത ആളിന് അവിടുത്തെ തുല്യതാ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അവിടുത്തെ കമ്പനി വെസ് എന്ന കമ്പനിയാണ് കൊടുക്കേണ്ടത്. അവർ പറയും നിങ്ങൾക്ക് തരത്തില്ലെന്ന് പറയും. തരത്തിലെന്ന് പറയുമ്പോൾ ഈ ടിജിയുടെ ഹസ്ബൻഡ് പറയും, ദൈവമേ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഇവിടെ വന്നതും കാശ് മുടക്കിയതും കഷ്ടപ്പാടെ തിരിച്ചു പോരേണ്ടി വരുക എന്ന് പറയുമ്പോൾ ടിജി പറയും, നോ നോ നോ, അവർ കമ്പനി മാത്രമാണ്, കർത്താവല്ല. കർത്താവ് ആരാണ്? യേശുക്രിസ്തുവാണ് കർത്താവ്. വിശ്വാസം എന്ന് പറയണതിൻ്റെ ഉദ്ദേശം യേശു കർത്താവാണ് എന്ന് എന്ത് ചെയ്യണം? അധരം കൊണ്ട് ഏറ്റുപറയണം. പിന്നെ എന്ത് ചെയ്യണം? ദൈവം അവനെ മരിച്ചു ഉയർപ്പിച്ചെന്ന്. ഭയങ്കര വിശ്വാസമാണ്. അതായത് ഹൃദയത്തിൽ വിശ്വസിക്കണ എന്താണ്? മരിച്ച മരിച്ച യേശുവിനെ പിതാവായ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ്. അപ്പം മരണപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടി എന്താണ് ഉള്ളത്? വിശ്വാസമാണുള്ളത്. അതെന്താണ്? ഒരു വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യേശുവിനാണ് വിശ്വസിക്കുന്നത്. യേശു ആരാണെന്നാണ് വിശ്വസിക്കുന്നത്? യേശു കർത്താവാണെന്ന്. Take the word of God. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
റോമ പത്ത് ഒമ്പത്.
റോമ പത്ത് ഒൻപത്.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
ഇപ്പൊ രക്ഷ എന്ന് പറയുന്നത് എപ്പോഴും നാം ഓർക്കണം, രക്ഷ എന്ന് പറയുന്നത് ഒരു സംവിധാനമോ ഒരു ആശയമോ ഒന്നുമല്ല, ഒരു പേഴ്സണാണ് രക്ഷ. അതാണ്, അതായത് എല്ലാ വിഷയങ്ങളിലും Jesus Christ is the answer എന്ന് പറയുന്നതിൻ്റെ കാരണം ഈശോ എന്താ പറയണത്? ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും നിങ്ങൾ ധൈര്യമായിരിക്കണം. എന്താ കാരണം? ഒരാശയം ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നല്ല, മറിച്ച് ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
ഇത് എപ്പോഴും ഈ റോമാ പത്ത് ഒമ്പത് എപ്പോഴും മനസ്സിൽ കുറിച്ചിട്ടേക്കണം. ഇതിൻ്റെ ബ്രോഡർ ഫോമിലാണ്, ആക്ടിവേഷനിലാണ് ഞാൻ നിങ്ങൾക്ക് വിശ്വാസ പ്രമാണം പറഞ്ഞു തരണത്, അല്ലേ? അപ്പം യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറയണം. ഏറ്റുപറച്ചിൽ എപ്പോഴും ഏറ്റു പറയുമ്പോൾ ഉണ്ടാകുന്ന വിഷയം, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നതിന് പ്രാർത്ഥനയെന്ന് പറയും, പ്രഖ്യാപനം എന്ന് പറയും. പിന്നെ യേശു കർത്താവാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കണ പ്രഖ്യാപനം ഏറ്റുപറച്ചിലാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുന്നതിൻ്റെ ഒരു ഭാഗം എന്താണ്? പ്രാർത്ഥനയാണ്. പിന്നെ എന്താണ്? പ്രഖ്യാപനം തന്നെ. അതുപോലെ തന്നെ ഏറ്റുപറയുന്നതിൻ്റെ മറ്റൊരു ഭാഗം എന്താണ്? അത് പരസ്യ പ്രഖ്യാപനമാണ്. ഏറ്റുപറയണ എങ്ങനെയാണ്? ഏറ്റുപറയണ വീട്ടിലിരുന്ന് ഏറ്റു പറയാൻ പറ്റത്തില്ല, അതിന് പത്ത് മനുഷ്യരുണ്ടാകണം. നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ രഹസ്യ പ്രാർത്ഥനയില്ലേ വീട്ടിലിരുന്നുള്ള, അതിനൊക്കെ മാർക്ക് കുറഞ്ഞു പോണ കാര്യം പ്രാർത്ഥന ഏറ്റുപറച്ചിലാണ് ബൈബിളിൽ. ഏറ്റു പറയണമെങ്കിൽ എന്ത് ചെയ്യണം? പത്ത് മനുഷ്യർ വേറെ ഉണ്ടാകണം. അതാണ് സമൂഹ പ്രാർത്ഥനയ്ക്കുള്ള ഗുണം. ഇപ്പം മെൻ്റൽ പറയ സ്വകാര്യ പ്രാർത്ഥനയൊക്കെ പറഞ്ഞാലും അത് വെള്ളിയാണെങ്കിൽ സമൂഹ പ്രാർത്ഥന ഗോൾഡാകണതിൻ്റെ കാരണം ഏറ്റുപറച്ചിൽ സമൂഹപരമായതുകൊണ്ടാണ്. എന്താണ് മനുഷ്യരുടെ മുമ്പിൽ എടുത്ത വചനം എടുത്ത് ശ്രുതികട ഹല്ലേലൂയ.
മത്തായി പത്ത് മുപ്പത്തിരണ്ട്.
ആ മത്തായി പത്ത് മുപ്പത്തിരണ്ട്.
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ
മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
എൻ്റെ അർത്ഥം എന്താണ്? ഈ പ്രാർത്ഥന അങ്ങോളം എത്തുമെന്നാണ് പറയണത്, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് യൂട്ടേൺ അടിക്കും ഈ സാധനം. മനുഷ്യരുടെ മുമ്പിലാണ് നിങ്ങൾ ഏറ്റു പറയണമെന്നുണ്ടെങ്കിൽ അതാണ് കുടുംബ പ്രാർത്ഥനയ്ക്കുള്ള ഗുണം. അതാണ് കുടുംബ പ്രാർത്ഥന. എന്താണ്? കൊച്ചും കുഞ്ഞും ഭാരതി. ഇപ്പം എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു കുടുംബത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു അപ്പന് പത്ത് മക്കള്, പത്ത് മക്കള്. അപ്പോൾ പത്ത് മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മൂത്ത മക്കളെ പ്ലസ് ടുവിലാണ് പഠിക്കണത്. എല്ലാം ഒരു വയസ്സ് ഒരു വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. എന്ത് രസമാണ് അതിങ്ങനെ എല്ലാം കൂടി ഇരിക്കും. അപ്പനും ഈ കുഞ്ഞുങ്ങളായിട്ടിരുന്ന് കളിക്കണ കാണാൻ നല്ല രസമാണ്. അത് ഭയങ്കര രസമാണ് അത് കാണാൻ. അപ്പോൾ എന്ത് അതുപോലെ ഈ കുടുംബങ്ങളെല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കണത് ഒരു സമൂഹപരമായ ഏറ്റുപറച്ചിലാണ്. നിങ്ങളവർക്ക് അവൻ വരണില്ല, ഇവൻ വരണില്ല, ഞാനില്ലാത്ത വിളിച്ച് മടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ മൂലക്ക് മാറി ഒറ്റക്കിരുന്ന് പ്രാർത്ഥിക്കത്തില്ലേ? ഇല്ലേ? അത് ഒറ്റക്ക് പോലെ ഇരുന്ന് പ്രാർത്ഥിക്കണില്ലെങ്കിൽ അങ്ങനെയുള്ള നരകം പിടിച്ച വീട്ടിൽ നിങ്ങൾ ഒറ്റക്കെങ്കിലും പ്രാർത്ഥിക്കണില്ല എന്നുണ്ടെങ്കിൽ ദൈവം അതിന് തീയിടാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം? വിശ്വാസം കൊടുത്തിട്ട് വിശ്വാസം കളഞ്ഞു കുളിച്ചതല്ലേ? ആരാണ്ട് വായി നോക്കികൾ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വാസം കളഞ്ഞു കുളിച്ചതല്ലേ? എൻ്റെ മക്കളെ, വിശ്വാസം കളഞ്ഞു കുളിക്കാൻ വേണ്ടി നിങ്ങളുടെ ചുറ്റും ആൾക്കാരുണ്ട്. സഭയെ എതിർക്കുന്നവരും സഭയുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നവരുണ്ട്.
ഭയങ്കര രസമല്ലേ? അപ്പം അതൊക്കെ കേൾക്കാം, അതൊക്കെ നമുക്ക് അഭിമാനം തോന്നണം. ഇപ്പം ഞാൻ ഇപ്പം എനിക്കതിൻ്റെ ഒരു നൂറ് വീഡിയോ കൃപാസനത്തിനെതിരെ ഉണ്ട്. എന്താ കാര്യം? അപ്പം അതിന് അത്ര എതിരെ ഉണ്ടായിട്ടും നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം. കർത്താവ് എന്താ പറഞ്ഞ അവസാനം വന്നപ്പോൾ പല പല പ്രശ്നങ്ങളുണ്ട്. യുദാസുണ്ട്, പിലാത്തോസുണ്ട്, യുദാസുണ്ട്, പിലാത്തോസുണ്ട്. കൂട്ടം നിൽക്കണ പത്രോസ് തന്നെ ചില സമയത്ത് തള്ളിപ്പറയുന്നത് തോന്നണത്. ഈ എന്ത് മർക്കോസ് തുണിയില്ലാതെ ഓടും. അങ്ങനെ പരുവക്കേടാണ്. പക്ഷെ പരുവക്കേടാണെങ്കിലും അപ്പ സംഗതി എൻ്റെ ചുറ്റും പരുവക്കേടാണ്. പരുവക്കേടാണെങ്കിലും അപ്പ ഞാൻ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ, hallelujah. Take the bed of God, ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, യോഹന്നാൻ പതിനേഴ് നാല്.
ഇതാണ് നിങ്ങളുടെ നിലപാട്. എന്താണ് യോഹന്നാൻ പതിനേഴ് നാല്?
അവിടുന്ന്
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 എന്നെ ഏൽപ്പിച്ച ജോലി പൂർ
എന്നെ ഏൽപ്പിച്ച ജോലി
ജോലി
പൂർത്തിയാക്കിക്കൊണ്ട്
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 ഭൂമിയിൽ
ഭൂമിയിൽ.
ഭൂമിയിൽ
അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അപ്പൊ അവനും ഇവനുമൊക്കെ എന്തൊക്കെ വായി നോക്കികളും പലുതാക്കാത്തവന്മാരൊക്കെ എന്തൊക്കെ പറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക. അപ്പോൾ വളരെ സൈലൻസ് ആയിരിക്കണം. നിങ്ങൾ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാൻ ഇൻറ്റേർണൽ സൈലൻസ് വേണം. അല്ല കലപില താറാ കൊക്കണ പോലെ അവരങ്ങനെ പറഞ്ഞില്ല, അതങ്ങനെ പറഞ്ഞില്ല, അത് കേട്ടില്ല, ഇത് കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണാഗുണ പറഞ്ഞിട്ട് കാര്യമില്ല. Be silent. വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ കൃത്യമായിട്ട് നല്ല ഫിനിഷിങ് ടൈമിൽ ലാൻഡ് ചെയ്യും. ആ പറയുന്ന കൗണ്ട് ഡൗണിൻ്റെ സമയത്ത് നമ്മൾ ലാൻഡ് ചെയ്യും. എന്താണ്? ഏൽപ്പിച്ച ജോലി പൂർത്തിയായിക്കൊണ്ട്. അപ്പം അത് അത് അതാണ് ഈ വിശ്വാസത്തിൻ്റെ വിജയമെന്ന് പറയണത്. അപ്പം അതുകൊണ്ട് എന്തെല്ലാം ആരെ ഇപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പം നിങ്ങൾ കോളേജിലൊക്കെ പഠിക്കും, ഇപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുത്തൻ്റെ ഒരു പ്രൊഫസർ എന്ന് പറയുന്ന ഒരു അലപരാധിയുടെ മെയിൻ പരിപാടി ദൈവത്തിനെതിരെ സംസാരിക്കണതായിരുന്നു. അപ്പം ഞാൻ അച്ഛൻ കൊച്ചായിട്ട് ഫുൾ കൈയായിട്ട് ഇരിക്കുകയാണ്, അവിടെ മുമ്പിൽ കയറി ഇരിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്ക് പുറയും തോണ്ടും. അവനൊക്കെ പലരും യുക്തിവാദികളുടെ സംഘടനയിൽ പങ്ക് പ്രവർത്തിക്കുന്ന കൂട്ടുകാരുണ്ടായിരുന്നു. അവൻ പറയും, കേക്കടാ കേക്കടാ അച്ഛൻ കൊച്ചാ കേക്കടാ, ദൈവമില്ലടാ ദൈവമില്ലടാ എന്ന് പറയും. ഞാനങ്ങനെ അപ്പം എന്നോട് ഒരുത്തൻ വന്ന് ജോൺ പോളം പറഞ്ഞൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. യവൻ വന്നും ചോദിക്കും, എടാ എടാ ജോസഫേ, ഈ ഇരുപതാം നൂ അന്ന് ഇരുപതാം നൂറ്റാണ്ടായിരുന്നു, ഇരുപതാം നൂറ്റാണ്ട് വലിയൊരു അച്ഛനാകുവാടാന്ന് ചോദിക്കും. എന്നുവെച്ചാൽ അന്ന് പള്ളിയിൽ ആൾ എൺപത്തി എൺപത് കാലഘട്ടങ്ങളിൽ പള്ളിയിൽ ആൾ കുറവായിരുന്നു. ഇപ്പം ഇന്ന് നോക്കി ഇന്ന് നോക്കി പള്ളി നിറച്ച ആളല്ലേ, എല്ലാ പള്ളികളിലും ആളല്ലേ. ചിലർ പറഞ്ഞ് കോവിഡ് വരുമ്പോൾ എല്ലാ പള്ളികളും പൂട്ടുമെന്ന് പറഞ്ഞു. എവിടെ പൂട്ടാൻ? എവിടെ ചെല്ലുമ്പോഴും ജനങ്ങൾ ആയിരങ്ങൾ ഇരമ്പി ആർത്ത് യേശുവിലേക്ക് പുതിയ പുതിയ ആൾക്കാർ വിശ്വസിച്ചുകൊണ്ട് വലിയ സാക്ഷ്യത്തോടെ വന്നിരിക്കുകയാണ്. ശ്രുതികട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഒരുമിച്ച് പാടാം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്.
ഞങ്ങൾക്കെല്ലാം കർത്താവ്
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസർ ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസർ ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തി യേശുവിനാണ് മഹത്വം.
പരിശുദ്ധ
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റിനി സണ്ണി. ഞാൻ ഖത്തർ ദോഹയിൽ നിന്നും വരുന്നു. അമ്മയുടെ കൃപാസന ഉടമ്പടി വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുപ്പതാം തീയതി ഞാനിവിടെ വരികയും എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്, ജ്യോതി. അവൾ പറഞ്ഞത് വഴി ഞാനിവിടെ വന്ന് ഉപ കൃപാസന ഉടമ്പടി എടുക്കുകയും കൃപാസന ഉടമ്പടിയിലൂടെ ആറ് നിയോഗങ്ങൾ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ആറ് കാര്യങ്ങളും അമ്മ മാതാവ് സാധിച്ചു തന്നതിന് നന്ദി പറയുന്നതിനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ഒന്നാമത്തെ ഉടമ്പടിയുടെ നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നത് ഏകദേശം ഞങ്ങൾ ഞങ്ങൾക്ക് ഭവനമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഭവനം പണിയുമെന്ന് രണ്ടായിരത്തി മൂന്ന് മുതലിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പല സ്ഥലത്തും ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടു. സ്ഥലത്തിൻ്റെ വെഞ്ചരിപ്പിന് വേണ്ടി അച്ഛൻ വരുമ്പം അച്ഛൻ വന്ന് പറഞ്ഞ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സണ്ണി എന്നാണ്. സണ്ണി, ദൈവം നിനക്കൊരു നല്ല സ്ഥലം തരും, അവിടെ നീ വീട് വയ്ക്കും, ഇപ്പം നീ ഇവിടെ വീട് വെച്ചാലും നീ അവിടെ താമസിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞ ആ വാചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ കാത്തിരുന്നു, ഇങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ ഹസ്ബൻഡിനൊരു ഒരു സ്ഥലം കിട്ടി. അങ്ങനെ ആ സ്ഥലം പണി സ്ഥലത്ത് വീട് പണിയുന്നതിന് വേണ്ടി ഞങ്ങൾ പൈസ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സ്വരൂപിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയുടെ ആരംഭത്തിന് ഹസ്ബൻഡ് ഒരു കൂട്ടുകാരൻ വന്ന് അർജൻറ്റായിട്ട് ഒരു അമ്പത് ലക്ഷം രൂപ വേണം, കാരണം ഞങ്ങളുടെ ഖത്തറിൽ ആരെങ്കിലുമൊക്കെ ഈ ചെക്ക് ബാങ്കുകളിൽ കൊടുത്തിട്ട് അത് റീഫണ്ട് ചെയ്താൽ അവരെ ജയിലിൽ പിടിച്ചിടും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വളരെ വിഷമത്തോടുകൂടി സങ്കടത്തോടുകൂടി പറഞ്ഞപ്പം എൻ്റെ ഹസ്ബൻഡ് ആ അവർ ആ ചെക്കിൻ്റെ തുകയായി ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പം പുള്ളി പറഞ്ഞാൽ ഞാൻ എത്രയും വേഗം തന്നെ തിരിച്ചു തരാമെന്ന്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആയിട്ട് ഞങ്ങൾക്ക് ഈ പൈസ തിരിച്ചു തരുന്നുമില്ല. അതിൻ്റെ പേരിൽ ഞാനെപ്പോഴും ഇങ്ങനെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തുമായിരുന്നു. കാരണം ഇത്രയും വലിയ എമൗണ്ടൊക്കെ നമ്മൾ ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ കൊടുത്തത് തന്നെ നമ്മുടെ മോശം, ഇനി അത് തിരിച്ച് കിട്ടാമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ലെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഒരാൾ കരഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം നമ്മളിങ്ങനെ ഒരു സഹായം ചെയ്യാതെ ഇനി ആ പുള്ളിക്കാരൻ വല്ല ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് നമുക്കിനി നമ്മുടെ ജീവിതകാലം മുഴുവനും അതൊരു വിഷമമായിട്ടിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. എനിവേ ആ ഞാനിവിടെ വന്ന് നിയോഗം എടുത്തപ്പോൾ ആദ്യത്തെ ഉടമ്പടിയുടെ നിയോഗമായിട്ട് വെച്ച ഈശോയെ ആ പൈസ മാതാവേ, അമ്മ മാതാവ് എനിക്ക് വാങ്ങിച്ചു തരണമെന്നായിരുന്നു. അമ്മ മാതാവിൻ്റെ കൃപയാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസമായപ്പോൾ ഞങ്ങൾക്ക് മുഴുവൻ പൈസയും അമ്മ മാതാവ് വാങ്ങിച്ചു തന്നു. Praise the Lord. രണ്ടാമതായിട്ട് ഞാൻ വെച്ച നിയോഗം ഞങ്ങളുടെ വീട് പണിയുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടായിരുന്നു. ദൈവകൃപയാൽ ഞാനിവിടുന്ന് ഇവിടെ ഇവിടെ നിന്ന് വന്ന് ഉപവാസം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി എൻ്റെ ഒരു കൂട്ടുകാരി തന്ന ഉപ്പിട്ട് ഞാൻ വീട് ആ വീട് പണിയാനുള്ള സ്ഥലത്തിന് ചുറ്റും ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒമ്പത് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് വീട് പണി തുടങ്ങുകയും വളരെ മനോഹരമായിട്ട് ഒരു ഭവനം പണി കഴി പൂർത്തിയാക്കുവാനും ദൈവകൃപയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി പരവാസ്തുബലി നടത്തുവാനും അമ്മ മാതാവ് എന്നെ സഹായിച്ചു. മൂന്നാമതായിട്ട് രണ്ടായിരത്തി പത്തിൽ ഞങ്ങളൊരു സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരു പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തായിരുന്നു. ഞങ്ങൾ സ്ഥലം കാണാതെ പറഞ്ഞു കേട്ടുള്ള നല്ല സ്ഥലമാണെന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ കൊടുത്തത്. തിരിച്ച് ഞങ്ങൾ ലീവിന് വെക്കേഷന് രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന ആ സ്ഥലം കണ്ടപ്പം ഞങ്ങൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞങ്ങൾ ആ അതിൻ്റെ ഓണറിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്ഥലം വേണ്ട, ഞങ്ങൾ തന്ന പൈസ ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി, നിങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ അഡ്വാൻസ് നിങ്ങൾ പിടിക്കാനുള്ള പിടിച്ചിട്ട് ബാലൻസ് പൈസ തരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പത്തിലെ പൈസ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് ഞങ്ങൾക്ക് ആ പൈസ ഒരു പൈസ പോലും തിരിച്ച് കിട്ടിയില്ല. പുള്ളി പറഞ്ഞു ആ സ്ഥലം എന്ന് വിറ്റു പോകുന്നു അന്നേ ആ ആ സ്ഥലം പൈസ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂന്ന്. ആ സ്ഥലം ഒരിക്കലും വിറ്റ് പോകത്തില്ല. കാരണം ഒരു ചെങ്കുത്തായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ആ സ്ഥലം. ആ ഒരു അമ്പത് സെൻറ്റാണ്, നമുക്ക് വീടൊന്നും പണിയാൻ പറ്റത്തില്ല. അതൊരു എന്താ പറയണ്ടേ, ഒരു ഉപകാരമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയുടെ മൂന്നാമത്തെ നിയോഗമായിട്ട് ഇത് എഴുതി വെച്ചിരുന്നു. അമ്മേ, പന്ത്രണ്ട് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ പൈസ തിരിച്ചു കിട്ടത്തില്ല, ആ പൈസ പോയതുപോലെ തന്നെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാണ്, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് തന്നെ ഞാൻ അതിൽ എഴുതി വെച്ചു. ദൈവകൃപയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് ആ പത്ത് ലക്ഷം രൂപയും തിരിച്ചു കിട്ടി. ആദ്യം അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് തന്നു, അതിനുശേഷം പുള്ളി അഞ്ച് ലക്ഷം രൂപയുടെ തന്നു. അങ്ങനെ പത്ത് ലക്ഷവും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. നാലാമതായിട്ട് ഞാൻ വെച്ചിരുന്ന നിയോഗം എൻ്റെ മകൻ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിന് ശേഷം എൻജിനീയറിങ്ങിന് പോകണോ മെഡിസിന് പോകണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ലായിരുന്നു. ഇന്ന് പറയും ഞാൻ എന്നാൽ എൻജിനീയറിങ്ങിന് പോവുകയാണെന്ന്. അത് കഴിഞ്ഞപ്പോൾ പറയും അല്ല എൻജിനീയറിംഗ് പോകുന്ന മെഡിസിന് പോവുകയാണ്, അല്ലേ പറയും ഞാൻ വിദേശത്ത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ മകനോട് പറഞ്ഞു, മനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, മാതാവ് ഒരു വഴി തെളിച്ചു തരും. അങ്ങനെ അവൻ വന്ന് ഇവിടെ കൃപാസനത്തിൽ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എൻജിനീയറിങ്ങിന് പോകാൻ അഡ്മിഷൻ എടുക്കുന്ന തലേ ദിവസം അവൻ പറഞ്ഞു, അമ്മ ഞാൻ എൻജിനീയറിങ്ങിന് പോകുന്നില്ല. അവൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, പപ്പ ഞാൻ എൻജിനീയറിങ്ങിന് പോകുന്നില്ല, ഞാൻ നീറ്റ് പഠിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവൻ നീറ്റ് പഠിച്ച് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ബാച്ച് ജോയിൻ ചെയ്തു. അഞ്ചാമത് വെച്ച നിയോഗം എൻ്റെ എൻ്റെ എനിക്ക് മൂന്ന് ആമക്കളാണ്. ഇതെൻ്റെ മൂന്നാമത്തെ മോനാണ്. ഈ മോൻ ജനിച്ചപ്പം മുതൽ, ജനിച്ച് ഇരുപത്തിനാല് ദിവസം ആയപ്പം മുതൽ ഇവൻ ദേഹത്തെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടുപ്പ് വരാൻ തുടങ്ങി. ഈ തടുപ്പ് രണ്ട് കാലിനും രണ്ട് കൈക്കും കഴുത്തിനും മുഖത്തുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പല ഡോക്ടർമാരെ കാണിച്ചു, ഒത്തിരി മരുന്ന് ചെയ്തു. അവർ പറഞ്ഞു എക്സിമയാണ്, കുഞ്ഞ് പത്ത് പന്ത്രണ്ട് വയസ്സായി കഴിയുമ്പോൾ ഇത് മാറിക്കോളും, തന്നെ മാറുമെന്ന് പറഞ്ഞു. എല്ലാ മാസവും ഇവന് കോർട്ടിക്കോസ്റ്റീറോയിഡ് കൊടുക്കും. പിന്നെ ചൊറിഞ്ഞ് ഒത്തിരി കാലാവസ്ഥയൊക്കെ തണുപ്പൊക്കെ ആകുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കൂടും. രാത്രി മൊത്തം എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇരുന്നിട്ട് പറയും, പപ്പ കാലേ ചൊറി, അമ്മ കയ്യേ കൊറി ചൊറി, ഞാൻ മുഖത്ത് ചൊറി. അങ്ങനെ കൊച്ചിന് ഉറങ്ങാനേ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഇനിമേ ഞാൻ ഇവിടെ വന്ന് ഉപവാസ ഉടമ്പടി എടുത്തപ്പം ഞാൻ നിയോഗമാത്രം എഴുതി വെച്ചു, ദൈവകൃപയാൽ അവൻ്റെ ആ രോഗം പൂർണ്ണമായിട്ട് മാറുകയും അവൻ്റെ സ്കിന്ന് വളരെ ഹാർഡ് സ്കിന്നായിരുന്നു, പലവിധമായ ഓയിൻമെൻറ്റ് പുരട്ടിയതിന് കാരണം അത് മാറി നല്ല നോർമൽ സ്കിന്നാവുകയും ചെയ്തു. മകൻ ഇവിടെ വന്നിട്ടുണ്ട് എൻ്റെ കൂടെ, മാതാവിനോട് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട്. അടുത്തതായി ഞാൻ വെച്ചിരുന്ന നിയോഗം, അത് ശരിക്കും ഞാൻ നിയോഗമായിട്ട് വെക്കാൻ വന്നതുമല്ല, നിയോഗമായിട്ട് ആറാമത്തെ നിയോഗമായിട്ട് ഞാൻ വേറെ ഒരെണ്ണമാണ് ശരിക്കും എൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന്, കുടുംബത്തിൻ്റെ ആത്മീയമായ വളർച്ചയ്ക്ക് എഴുതണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ശരിക്കും പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്നത്. പക്ഷെ ഇവിടെ വന്ന് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഒരു ഒരു ഇരുപത് ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഖത്തറിൽ പോയി ജോയിൻ ചെയ്തതാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് ഞാൻ ലോക്കൽ കോൺട്രാക്റ്റ് ആയിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്പോൺസർഷിപ്പിലായിരുന്നു. അപ്പോൾ അത് ഓവർസീസായിട്ട് മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ഒത്തിരി ബെനിഫിറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. ഏകദേശം ഒന്നര ലക്ഷത്തോളം രൂപയുടെ ശമ്പള വർധനവ് വരുമായിരുന്നു. കാരണം ഞങ്ങൾക്ക് വീടിൻ്റെ പൈസ, എൻ്റെ ടിക്കറ്റ്, പിള്ളേരുടെ ടിക്കറ്റ്, അങ്ങനെ ഒത്തിരി വ്യതിയാനങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ, കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ ഓവർസീസ്, ഞാൻ ലോക്കലായിട്ട് വർക്ക് ചെയ്യുന്നു, ഞങ്ങളെല്ലാവരും ഒരേ ജോലിയാണ് ചെയ്യുന്നത്, മാതാവിന് ഇഷ്ടമാണെങ്കിൽ മാത്രം എൻ്റെ കോൺട്രാക്റ്റ് ഒന്ന് മാറ്റി തരണമെന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അവിടെ നിന്നും എനിക്ക് പേപ്പർ കിട്ടി, എൻ്റെ കോൺട്രാക്റ്റ് ലോക്കൽ മാറി ഓവർസീസ് ആയിട്ടെന്ന്. മാതാവിന് കോടാനുകോടി നന്ദി.
പറയുന്നു. പിന്നെ പ്രേക്ഷിതമായ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എനിക്ക് കിട്ടിയ കൃപാസനം പത്രം ഞാൻ എൻ്റെ ഇടവകയിലെ എല്ലാവർക്കും മാതാവ് തന്ന നന്ദി മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ പത്രവും കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന കാരണം ഞങ്ങൾക്കറിയാമല്ലോ ആരാ പാവപ്പെട്ടവരെന്നൊക്കെ. അപ്പം പാവപ്പെട്ടവരൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ മരുന്ന് വാങ്ങിക്കാനുള്ള പൈസയും അതുപോലെ തന്നെ നമ്മൾ കണ്ടറിഞ്ഞ് എല്ലാവർക്കും സഹായം ചെയ്യുമായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ വിശക്കുന്നെന്ന് പറഞ്ഞാൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ശമ്പളത്തിൻ്റെ പത്ത് ശതമാനം ഞങ്ങൾ അർഹിക്കുന്നവർക്ക് പല വിധത്തിലുള്ള സഹായങ്ങളായിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അവിടെ വർഷത്തിൽ എല്ലാ മാസത്തിലും രണ്ടാമത്തെ തിങ്കളാഴ്ച ഞങ്ങൾക്ക് ജയിൽ വിസിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങളുടെ ഇടവകയിൽ നിന്നും ദൈവം എനിക്ക് അതിനുള്ള കൃപ കിട്ടി. ഞങ്ങൾ മൂന്ന് മലയാളി നേഴ്സുമാർ അവിടെ പോവുകയും ജയിലിലുള്ളവർക്ക് അവർക്ക് വേണ്ട പ്രാർത്ഥനകളും സഹായങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു.
എൻ്റെ പേര് സാൻജോസ്. എനിക്കിപ്പം പതിനെട്ട് വയസ്സായി. ഞാൻ ഞാനുണ്ടായി ഓർമ്മ വെച്ച മുതലേ ഓർമ്മ വെച്ച മുതലേ എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞു മോന് ഏഴ് വയസ്സാകുമ്പോൾ പോവും. ഏഴ് വയസ്സാകുമ്പോൾ പോയില്ല. അപ്പം പിന്നെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞു പത്ത് വയസ്സാകുമ്പോൾ പോവും. പത്ത് വയസ്സായപ്പം പോയി കണ്ടു, അവർ പറഞ്ഞു പോ പോകുന്നില്ല. അവർ പറഞ്ഞു അത് സമയമെടുക്കും മാറാൻ. അങ്ങനെ പറഞ്ഞു. കൂടുന്നു, വർഷങ്ങൾ പോകുന്നതിനനുസരിച്ച് ഇത് കൂടുന്നു എന്നല്ലാണ്ട് കുറയുന്നൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം മമ്മി കൃപാസനത്തിൽ വന്നു, ഒരു നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. അത് വീട്ടിൽ പിന്നെ ഞങ്ങൾ ഖത്തറിലാണ്, ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് ഖത്തറിലാണ്. അപ്പം മമ്മി ഖത്തറിലോട്ട് എണ്ണയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പം കാലിലൊക്കെ തേച്ച് മേത്ത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വന്ന് എടുത്തത്. ഇരുപത്തി നാലായപ്പോഴത്തേനും കംപ്ലീറ്റ് അലർജി പോയി, പാടും പോയി. സ്കിന്ന് കുറേ മുറിഞ്ഞപ്പോൾ അത് റഫാകുമായിരുന്നു. റഫായ സ്കിന്നെല്ലാം പോയി, നോർമൽ ക്ലിയർ സ്കിന്നായി. അത് കഴിഞ്ഞപ്പം ഈ വർഷം ഞാൻ വന്ന് ഉടമ്പടി ഇവിടെ എടുത്തു. അപ്പം ഞങ്ങൾ ഉടമ്പടീൻ്റെ എല്ലാ പ്രാർത്ഥനകളും രാവിലെ എഴുന്നേറ്റ് ചെല്ലുന്നുണ്ട്, എൻ്റെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ ജപമാല കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളും ഞങ്ങൾ ആരെയൊക്കെ വിശ്വാസ ജീവിതം നയിക്കാതെ കണ്ടാലും ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയും പേഴ്സണലായിട്ട് തന്നെ അവരോട് മാതാവിനെക്കുറിച്ചും ഇപ്പം മാതാവ് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും കൃപാസന മാതാവിനെക്കുറിച്ചും പ്രത്യേകം ഞങ്ങൾ വളരെ ഉത്സാഹത്തോടെ പറയാറുണ്ട്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സോളി. ഞാൻ ഇടുക്കി രൂപതയിൽ ഭൂമിയാങ്കുളം ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ആ ഉടമ്പടി ഉഴപ്പിക്കളഞ്ഞതിന് ഈശോയോടും മാതാവിനോടും ഞാൻ ആദ്യമായി മാപ്പ് ചോദിക്കുന്നു. ഞാൻ രണ്ടാമത് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഡിസംബർ ആറാം തീയതിയാണ്. അന്ന് മുതൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിൽ ധരിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ തൊഴിലുറപ്പിന് പോകുമ്പോൾ അന്ന് ഞാനിട്ടിരുന്ന പടുത ഒരു കുറ്റിയിൽ തട്ടുകയും ഒരു കയ്യാലയിൽ നിന്ന് താഴെ വീഴാൻ തുടങ്ങുകയും ചെയ്തു. കമിഴ്ന്നു പോയ സമയത്ത് എന്നെ പുറകിൽ നിന്നൊരു ചേച്ചി പിടിച്ച് നേരെ നിർത്തി. ഒരു തരി മണ്ണ് പോലും എൻ്റെ ദേഹത്ത് പറ്റാൻ അമ്മ മാതാവ് അനുവദിച്ചില്ല. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ രണ്ടാമത് ഞങ്ങളുടെ വീട് ജപ്തിയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് യാതൊരു വഴിയുമില്ലായിരുന്നു അടയ്ക്കാൻ. അപ്പോൾ അച്ഛൻ്റെ ടോക്കിൽ ഞാൻ കേട്ടിരുന്നു, ജപ്തി വഴിമുട്ടിയ അവസരങ്ങളിൽ നമുക്ക് വന്ന അച്ഛനെ കാണാനും അച്ഛൻ മാതാവിൽ നിന്ന് നമുക്ക് മെസ്സേജ് എടുത്ത് തരുമെന്നും അച്ഛൻ പറഞ്ഞിരുന്നു. അത് കേട്ട് ഞാൻ അന്ന് തന്നെ ആ പേപ്പറുമായിട്ട് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ ആ പേപ്പർ വെച്ച് പ്രാർത്ഥിച്ച് എനിക്കൊരു കാശുരൂപം തന്ന് അത് പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടാൻ പറഞ്ഞു. ഞാനത് കുഴിച്ചിട്ടത് വിശ്വാസപ്രമാണം ചൊല്ലി അത് കുഴിച്ചിട്ടതിൽ പിന്നെ ഇന്ന് വരെയും അത് ആ ജപ്തിയിൽ ഒരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതിനും ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. അതുപോലെ അമ്പത്തിരണ്ട് വയസ്സിൽ ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് നിത്യജീവിതത്തിൻ്റെ താക്കോലായ ഈ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ജീവിച്ചു പോകാൻ ഒരു ജീവിതമാർഗം തരണം. എനിക്ക് അൻപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സിന് മേളിലുള്ളവർക്കും അമ്മ ഒരു ജോലി കൊടുക്കുന്നതിൻ്റെയൊക്കെ സാക്ഷ്യം ഞാൻ കേട്ടിരുന്നു. അത് വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് അമ്മ മാതാവ് ഞാൻ ചോദിച്ചതിലും ഇരട്ടി ശമ്പളത്തോടെ എനിക്കൊരു ജോലിയും തന്നു തന്ന് എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് എൻ്റെ ഭർത്തൃ മാതാപിതാക്കന്മാരോട് പിണക്കവും വെറുപ്പുമുണ്ടായിരുന്നു. അതെല്ലാം ഉപേക്ഷിക്കുവാനും ആരും നോക്കാനില്ലാത്ത ഈ അവസ്ഥയിൽ അവരെ ശുശ്രൂ അവരെ ഈശോയെ പ്രതി ശുശ്രൂഷിക്കുക എന്നുള്ള ഒറ്റ ആഗ്രഹത്തോടെ എനിക്കും ഭർത്താവിനും അങ്ങനെ ഒരു നല്ല തീരുമാനമെടുക്കുവാനും അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ ആഴ്ച ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ ഒരു സാക്ഷ്യം കേട്ടിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് ധാരാളം കടബാധ്യതയുണ്ട്, ഞങ്ങൾക്ക് ഏലം കൃഷിയായിരുന്നു. അപ്പം ഒരു ചേച്ചി ഏലക്കായ എടുക്കുന്ന ആ പാത്രത്തിൽ കുരിശ് വര പരിശുദ്ധ അമ്മയുടെ അഭിഷേക തൈലം കൊണ്ട് കുരിശ് വരച്ച് ഇട്ട് പാത്രം കൊടുത്തു വിടും. അങ്ങനെ അവർക്ക് അവരുടെ കടം വീട്ടാനുള്ള വക മാതാവ് കൊടുത്തു എന്ന് ഞാനൊരു സാക്ഷ്യം കേട്ടിരുന്നു. അത് വെച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവേ, അമ്മ ഒന്ന് കൈ വീശിയാൽ മതി, ഞങ്ങളുടെ കടങ്ങൾ വീടും, അമ്മ ഇതിൽ കനിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ അവരുടെ ആ നാല് ബക്കറ്റുകളിലും ഞാൻ പരിശുദ്ധ അമ്മ ഈശോയുടെ അഭിഷേക തൈലം കൊണ്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് കുരിശിട്ട് വിട്ടു. ഞാൻ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലേറെ വിളവും അതിന് ധാരാളം നല്ല വിലയും തന്ന് ഞങ്ങളെ അമ്മ മാതാവ് കുറേ കടങ്ങൾ വീടുവാൻ അനുഗ്രഹിച്ചു. അതിനും അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം കടകളിൽ, പിന്നെ വീടുകളിൽ, ടൗണിൽ, ആശുപത്രികളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. പത്രം കൊണ്ട് ചെല്ലുമ്പോൾ ചിലർ ചോദിക്കും, ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, ചേച്ചി എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? അന്നേരം ഞാൻ പറയും, ചേട്ടാ, എനിക്കും നിനക്കും വേണ്ടി കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് എനിക്കും നിനക്കും വേണ്ടി കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോ ഇന്നും നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ വേണ്ടി പരിശുദ്ധ അമ്മ അയച്ചിരിക്കുന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഇത് മുഴുവൻ. ചേട്ടൻ ഇതൊന്ന് വായിക്കണം. ചിലർ പറയും, ഞാൻ വായിച്ചോളാം, ഞങ്ങൾക്കറിയാം, ഞങ്ങളിത് വായിക്കാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേടിക്കുന്നവരുണ്ട്.
പിന്നെ രോഗികൾക്ക് ഞാനിത് കൊണ്ട് കൊടുക്കുമായിരുന്നു. ആരെങ്കിലും തിരസ്കരിക്കുമ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നും. കാരണം അച്ഛൻ പറഞ്ഞ ക്ലാസ്സിലൂടെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും നമ്മളെ അധിക്ഷേപിക്കുവാണെങ്കിൽ നമുക്ക് ഇരട്ടി ഇൻവെസ്റ്റ്മെൻറ്റാണ് കിട്ടുന്നതെന്ന്. അതുകൊണ്ട് എനിക്കത് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓർഫനേജിൽ പോയി അമ്മമാരെ ശുശ്രൂഷിക്കുമായിരുന്നു. അവരെ കുളിപ്പിക്കുക, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുക, അവരോട് വളരെ സന്തോഷത്തോടെ പെരുമാറുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഞാൻ ഇത്രേ ചിന്തിച്ചിട്ടുള്ളൂ, അവർക്ക് പ്രതിഫലം തരാനൊന്നുമില്ല, അവർക്കുള്ള പ്രതിഫലം ഈശോയാണ്. അപ്പോൾ ഈശോ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടോളും, ഞാൻ ഈശോയുടെ കാര്യം ചെയ്ത്, ഈശോയോട് ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ചെയ്താൽ മതി, അതേ എനിക്ക് ശ്രദ്ധിക്കേണ്ടതുള്ളൂ എന്ന് ഞാൻ ഓർക്കുമായിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ പള്ളിയിൽ പോകാൻ ശ്രദ്ധിച്ചിരുന്നു. രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു. ധ്യാനം കൂടാൻ ചൊവ്വാഴ്ച തന്നെ ആ ധ്യാനം കൂടാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. അരമണിക്കൂർ ബൈബിൾ വായിച്ചിട്ടാണ് ദിവസവും പള്ളിയിൽ പോകാൻ ആരംഭിക്കുന്നത്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും, അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.